അപ്പോൾ കേസ് നമ്മൾ കാഞ്ചീപുരത്തുള്ള ഒരു Temple കേട്ടോ. ഒരു അത്യാവശ്യം നല്ല വലിയ ടെമ്പിളാണ് ശിവകഞ്ചി Temple കേട്ടോ. റോഡ് സൈഡിൽ തന്നെയാണ് ഈ സംഭവം ഉള്ളത് കേട്ടോ. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അമ്പലത്തിന്റെ. ഇത് അമ്പലത്തിന്റെ സൈഡിലാട്ടോ, ചെറിയൊരു എന്തോ ഒരു കവാടം പോലെ സെറ്റാക്കിയിട്ട്. വലിയ ക്ഷേത്രമാണ് കണ്ടില്ലേ. വർക്ക് വർക്ക് കഴിഞ്ഞാണ് ഇപ്പം എന്തോ പേച്ച് വർക്ക് പോലെ നടക്കണ അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ. അത്യാവശ്യം നല്ല ഹൈറ്റ് ഒക്കെ ഉണ്ട്. പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ കണ്ടോ. എൻട്രൻസിന് തോന്നുന്നുണ്ടില്ലേ, കവാടം കണ്ടില്ലേ. നല്ല ഹൈറ്റാട്ടോ Temple കണ്ടില്ലേ. നല്ല തിരക്കുള്ള ക്ഷേത്രം. അത്യാവശ്യം നല്ല പഴക്കമൊക്കെ ഉണ്ട് ക്ഷേത്രത്തിന് കണ്ടില്ലേ. കണ്ടോ, നല്ല പെയിന്റിങ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കട്ടോ.
నెత్తి మనిషి ఉన్నానా?
കരിങ്കല്ല് തോന്നുന്നുണ്ട് കേട്ടോ. ക്ഷേത്രം ഫുള്ള് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഉള്ളിലേക്ക് കയറാൻ പറ്റുമെന്ന് അറിയില്ല. കണ്ടോ, ഫുള്ള് കരിങ്കല്ലാണ്. കണ്ടോ, റോഡ് സൈഡിൽ തന്നെ കേട്ടോ അത് കണ്ടോ.
చెప్పమ్మా.
അവിടുത്തെ മെയിൻ റോഡിന്റെ അവിടെ നിന്ന് വന്നിട്ടുള്ള ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്കുള്ള വഴി കേട്ടോ. അവിടെ കുറെ പരിക്ക് കേട്ടോ. രുദ്രാക്ഷം കണ്ടില്ലേ? ഉള്ളിലേക്ക് കിടക്കണമെങ്കിൽ അവിടെ ചെരുപ്പോട് കൂടി ഇടണം. ഇതാണ് ഉള്ളിലേക്ക് കയറുന്ന വഴി കേട്ടോ. ഇത് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറുന്ന വഴി. സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട് കേട്ടോ. ഫുള്ള് കരിങ്കല്ല് കൊണ്ട് കണ്ടില്ലേ? പെയിന്റിങ് വർക്ക് നടക്കണ കണ്ടോ? അവിടെ എൻട്രൻസ് ഉണ്ട്. ഇതിനാണ് കയറുക. ഭയങ്കര ഹൈറ്റ് ആടാ നോക്കി. ഫുള്ള് കരിങ്കല്ലാണ് കേട്ടോ. ഇത് കവാടം കണ്ടില്ലേ? ശ്രീ ഏകാന്ത Temple. അപ്പൊ നമ്മൾ ഏകദേശം അമ്പലത്തിന്റെ കാഴ്ചകളുണ്ട് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പൊ മെയിനായിട്ട് കവാടങ്ങളാണ് പ്രത്യേകത. മൂന്ന് കവാടങ്ങളുണ്ട് കവാടങ്ങൾ ഉണ്ട്. ഒന്ന് ഇവിടെയും ഒന്ന് അവിടെയും, അങ്ങനെ മൂന്ന് എൻട്രൻസ് ഉണ്ട് ഇതിന്. അപ്പൊ ഫ്രണ്ടിലത്തെ വാതില് അടച്ചിട്ടെടുക്കണം, അന്നേരം വർക്കൊക്കെ നടക്കണ കാരണേ. അപ്പൊ നല്ല അത്യാവശ്യം നല്ല ഫേമസ് അമ്പലമാണ് ഇവിടെ. നല്ല തിരക്കൊക്കെ ഉണ്ട് ഇവിടെ. ഇത് കണ്ടില്ലേ? അതിൻ്റെ ഒരു എൻട്രൻസിന്റെ ഭാഗമായിട്ട് വരണാണ് ഈ ഈ ഒരു അമ്പലം.